വലഖദ് സയ്യന്ന السماء الدنيا ബിമസാബീഹ് വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്വീൻ. ഒന്നാം ആകാശത്തിന്റെ താഴെയാണ് നക്ഷത്ര താരപഥങ്ങൾ മുഴുവനും കിടക്കുന്നത്. താരപഥങ്ങൾ മുഴുവൻ കിടക്കുന്നത് ഒന്നാം ആകാശത്തിന്റെ താഴെയാണ്. വൺ ബിൽ രണ്ട് ബില്യണിലേറെ ഗാലക്സികളുണ്ട്. ഓരോ ഗാലക്സികളിലും ബില്യണിലേറെ നക്ഷത്രങ്ങളുണ്ട്. അതെല്ലാം ഒരു നേരത്തെ പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഓരോരോ നക്ഷത്ര ലോകങ്ങളായി, ഗോളങ്ങളായി, ഗോളങ്ങൾക്ക് സാറ്റലൈറ്റുകളായി, ഉപഗോളങ്ങളായി അള്ളാഹു പടച്ചത് വലിയൊരു പൊട്ടിത്തെറിയിലൂടെയാണെന്ന ബിഗ് ബാങ് എന്ന് പറയുന്ന മഹാവിസ്ഫോടന സിദ്ധാന്തം. അള്ളാഹു പറയുന്നു, വമാ മാ അഷ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർള്. എങ്ങനെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായതെന്നോ പൊട്ടിത്തെറിയിലൂടെ ആണോ പ്രപഞ്ചമുണ്ടായതെന്നോ ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ച് മുദില്ലീന അദുദാ, പഴപ്പിക്കുന്ന സിദ്ധാന്തങ്ങൾ ലോകത്ത് വരാൻ പോകുന്നുണ്ട്. അപ്പോഴാ നമ്മുടെ യുക്തിവാദികൾ പറഞ്ഞത്, പ്രപഞ്ചം പൊട്ടിത്തെറിയിലൂടെയാണ് ഉണ്ടായതെങ്കിൽ ഒരു പടച്ചതമ്പുരാന്റെ ആവശ്യമുണ്ടോ? ചെറിയൊരു മറുപടി അതിന് കൊടുക്കേണ്ടതുള്ളൂ. ആ സാധനം ഉണ്ടായത് എങ്ങനെയാണ്? അത് നീ പറഞ്ഞത് പൊട്ടിത്തെറിച്ചപ്പം പടച്ചോൻ വേണ്ട, ശരി, അത് പൊട്ടിത്തെറിക്കാൻ ഒരു സാധനം അവിടെ വേണ്ടേ? അത് എവിടുന്ന് വന്നു? അതൊരു പറയൂല. വലാ ഖൽഖ അൻഫുസിഹിം, നിങ്ങളെ തന്നെ എങ്ങനെയാണ് പടച്ചതെന്നും അള്ളാഹു നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തന്നിട്ടില്ല. അതിനെ സംബന്ധിച്ചും പഴപ്പിക്കാൻ ഇവിടെ ചാൾസ് ഡാർവിനെ പോലെയുള്ള ആളുകളുടെ പരിണാമ സിദ്ധാന്തങ്ങൾ വരും, തിയറി ഓഫ് ഇവല്യൂഷൻ വരും. ചിമ്പാൻസികളിൽ നിന്ന് കാലക്രമേണകളായി പരിണാമം സിദ്ധിച്ച് മാറ്റങ്ങളുണ്ടായി ഗ്രാജ്വലി വളരെ മെല്ലെ മെല്ലെ മനുഷ്യനായി രൂപപ്പെട്ടു പോയി, വാലറ്റുപോയി നിവർന്നു നടക്കുന്ന മനുഷ്യനായി. മനുഷ്യൻ കുരങ്ങുകളിൽ നിന്ന്, കുരങ്ങിന്റെ സ്പീഷീസുകളിൽ നിന്ന് ഉണ്ടായതാണെന്ന ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തമാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. മനുഷ്യനെ പടച്ചത് ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ നമുക്ക് അള്ളാഹുവിനോടൊരു വിധേയത്വം, എന്തിനാ ദൈവത്തോട് വിധേയത്വം? നമ്മളിങ്ങനെ ഉരുണ്ടുമറിഞ്ഞുണ്ടായതല്ലേ? ഇത് പറയാൻ വരുന്നുണ്ട് നബിയേ, ഇങ്ങനെ സിദ്ധാന്തങ്ങൾ ലോകത്ത് വരാൻ പോകുന്നുണ്ടെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബിനിറക്കി കൊടുത്ത സൂറത്തുൽ കഹ്ഫാണ് ചർച്ച ചെയ്തത്. നമ്മൾ അറിഞ്ഞോ വിശുദ്ധ ഖുർആൻ ഇത്രയും ആഴത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു എന്ന്?
മനുഷ്യനെ പടച്ചത് എങ്ങനെയാണെന്നോ പ്രപഞ്ചത്തെ പടച്ചത് എങ്ങനെയാണെന്നോ ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല നബിയേ. എന്നാൽ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവ് വേണം. അപ്പൊ ചോദിക്കും, അവനെ പടച്ചത് ആരായിരിക്കും? നബി പറയുന്നു, ലൻ തഖ്ദിറൂ ഖദ്റഹ്. ഈ പ്രപഞ്ചത്തിൽ ഓരോരോ മുട്ടുസൂചിക്കും ഒരു സ്രഷ്ടാവ് വേണമെന്ന് നമ്മൾ അങ്ങ് സമ്മതിച്ചാൽ വെറുതെ ഒരു സംഗതി ഉണ്ടാകോ? Nothing can come out of nothing. ഒന്നും ഉണ്ടാവില്ല ഒന്നുമില്ലാതെ. ഒരു കാരണം വേണം. അങ്ങനെയെങ്കിൽ ആ പടച്ചവന് വേറെ ഒരാൾ വേണമെങ്കിൽ അയാളെ പടച്ചത് വേറെ ആള് വേണം. അയാളെ പടച്ചത് ആര് എന്ന് ഇങ്ങനെ ഇൻഫിനിറ്റിയിലേക്ക് ഉത്തരമില്ലാതെ പോകും ആ ചോദ്യം. എന്നാൽ മനുഷ്യന്റെ യുക്തിക്ക് ഉത്തരം നൽകാൻ അള്ളാഹു പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് പോയാൽ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമില്ല. എന്നാൽ ഒരു സൃഷ്ടാവ് വേണമെന്ന് നിങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. ആ സ്രഷ്ടാവ് ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനാവണം, ഉമ്മയോ ബാപ്പയോ ഇല്ലാത്തവനാവണം, അവൻ സ്വയം സെൽഫ് ഇറ്റേണൽ ആവണം. അതുകൊണ്ടാണ് ഖുൽ ഹുവല്ലാഹു അഹദ് ഉൻസുബ് ലനാ റബ്ബക്, നിങ്ങളുടെ റബ്ബ് ആരാണെന്ന് നിസ്ബ എന്താണെന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിച്ചപ്പോഴാ അമിൻ ദഹബിൻ അം ഫില്ലത്തിൻ ഹുവ, മുഹമ്മദ് നബിയെ നിങ്ങളുടെ അള്ളാഹു സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ വെള്ളി കൊണ്ടുണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചപ്പോഴാണ് അല്ല, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു എന്ന ഒരുവൻ ഒരേ ഒരുത്തനാണ്. അല്ലാഹു സ്വമദ്, എല്ലാവരും അവൻ ആവശ്യമുള്ളവനാണ്, അവൻ ആരെയും ആവശ്യമില്ലാത്തവനാണ്. ലം യലിദ് വലം യൂലദ്, അവനെ ആരും പ്രസവിച്ചിട്ടില്ല, അവനാർക്കും ആർക്കും ജന്മം നൽകിയിട്ടുമില്ല. യേശുക്രിസ്തുവിനെ ദൈവപുത്രനാണെന്ന് പറയല്ലേ? അള്ളാഹുവിന്റെ ശ്രേഷ്ഠനായ ഒരു ദിവ്യ പുരുഷൻ, അള്ളാഹുവിന്റെ ദിവ്യമായ വെളിപാടുകൾ സ്വീകരിക്കാൻ വന്ന ഒരു നബിയോ പ്രവാചകനോ ആണെന്ന് പറ, ദൈവപുത്രനാണെന്ന് പറയരുത്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. There is nothing comparable to Allah. ഒന്നുമേ അള്ളാഹുവിന് തുല്യനായിട്ട് ഇല്ല എന്ന ഈ ഒരു ആയത്തിറങ്ങുന്നത് അള്ളാഹു ആരാണെന്ന് പഠിപ്പിച്ചു തരാനാണ്. അള്ളാഹു ഉമ്മയില്ല, വാപ്പയില്ല. ഒരൊറ്റ ഉദാഹരണം, ഒരു പുരുഷൻ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ, നമ്മുടെ കൂട്ടത്തിലെ ഒരു ഇബ്രാഹിം അല്ലെങ്കിൽ ഒരു അബ്ദുള്ള പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും ചോദിക്കൂല കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കോ? എന്തുകൊണ്ട് ചോദിക്കൂല? അത് പ്രസവിക്കൂല നമ്മൾ വിചാരിച്ചു ഉറപ്പിച്ചു വെച്ചു, ആണ് പ്രസവിക്കൂല. പുരുഷനാണെങ്കിൽ പ്രസവിക്കൂല. ആ, ഇതെവിടുന്ന് കിട്ടി? അങ്ങനെ എന്നാ പ്രസവിച്ചൂടെ? ഇല്ല, പറ്റില്ല. അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു? ഒരു പുരുഷനാണെങ്കിൽ അവനെ പ്രസവിക്കാൻ പറ്റൂല എന്നാ ഞാൻ മനസ്സിലാക്കുക. ഒരു സ്രഷ്ടാവാണെങ്കിൽ അവൻ ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനാവണം, അപ്പോഴേ സൃഷ്ടാവുള്ളൂ. ഇത്രയേ.
ഇത് പഠിപ്പിക്കാനാണ് ആയിരത്തിലേറെ ആയത്തുകളിൽ അള്ളാഹു തൗഹീദ് ചർച്ച ചെയ്തത് വിശുദ്ധ ഖുർആനിൽ. ആയിരത്തി ഇരുന്നൂറോളം ആയത്തുകളിൽ ഖുർആനിന്റെ ചർച്ച ശാസ്ത്രീയ വിഷയങ്ങളാണ്. ആയിരം ആയത്തുകൾ വേറെ ചർച്ച വന്നത് പരലോകം പഠിപ്പിക്കാനാ, മരണത്തിന് ശേഷം നിങ്ങൾക്ക് ജീവിതമുണ്ടെന്ന് പഠിപ്പിച്ചു തരാനാണ്. മുത്തുനബി തങ്ങൾ ചോദിച്ചു സ്വഹാബികളോട്, ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണത്. ചോദിച്ചു, നിങ്ങൾക്കറിയുമോ ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് എത്ര ദൂരമുണ്ട് എന്ന്? എന്താണ് ചോദ്യല്ലേ? ഭൂമി അന്ന് ആസ്ട്രോണമി പഠിപ്പിക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കാൻ വേണ്ടി പറയാൻ, അങ്ങനെ ഒരു ലോകമുണ്ടോ? ഈ നക്ഷത്രങ്ങളുടെ അറ്റങ്ങളിലേക്ക് പോവാൻ യാത്ര ചെയ്യേ. അല്ലാഹു വറസൂലുഹു അലം, ഞങ്ങൾക്കറിയില്ല നബിയേ, ഞങ്ങൾക്കറിയില്ല. ഖംസുമിഅതി ആം, അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരമുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ഞൂറ് കൊല്ലം. അത് എങ്ങനെ, ഏത് വാഹനത്തിൽ, ഏത് ഫ്ലൈറ്റിൽ, കുതിരപ്പുറത്തോ ആനപ്പുറത്തോ ഒന്നും പറഞ്ഞിട്ടില്ല. അഞ്ഞൂറ് കൊല്ലം. ഒന്നിൽ നിന്ന് രണ്ടിലേക്ക്, ഒന്നാം ആകാശത്ത് നിന്ന് രണ്ടാം ആകാശത്തേക്ക് എത്രയുണ്ടെന്നറിയുമോ? അറിയില്ല നബിയെ. അല്ലാഹു വറസൂലുഹു അലം, അല്ലാഹുവിനും നബിക്കുമല്ലേ അറിയൂ, ഞങ്ങൾക്കറിയില്ല നബിയെ. ഖംസുമിഅതി ആം, അഞ്ഞൂറ് കൊല്ലത്തെ വഴി ദൂരമുണ്ട്. അഞ്ഞൂറ് കൊല്ലം. രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് അറിയില്ല നബിയെ, അഞ്ഞൂറ് കൊല്ലമുണ്ട്. നാലിൽ നിന്ന് അഞ്ചിലേക്ക്, അഞ്ചിൽ നിന്ന് ആറിലേക്ക്, ആറിൽ നിന്ന് ഏഴിലേക്കും അഞ്ഞൂറ് കൊല്ലത്തെ വഴി ദൂരമുണ്ട്. ഇത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞു പോയി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ പൊരുൾ എന്താണെന്നറിയാതെ, അതിന്റെ ശാസ്ത്രീയ വിശദീകരണം എന്താണെന്ന് പോലും ചിന്തിക്കാതെ നമ്മുടെ ഹദീസ് പണ്ഡിതന്മാർ ആ ഹദീസുകളൊക്കെ രേഖപ്പെടുത്തി തന്നു നമുക്ക്. അവരറിഞ്ഞില്ല എന്തായിരിക്കും ഇതിനർത്ഥമെന്ന്. സമിഅനാ വഅത്വഅനാ, മുത്തുനബി പറഞ്ഞു ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു, ഞങ്ങൾക്ക് മറ്റൊന്നും അറിയില്ല. അതായിരുന്നു ഈമാൻ, അതാണ് വിശ്വാസം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാ നമ്മൾ ആലോചിക്കുന്നത് ഇസ്രാ മിഅ്റാജിനെ കുറിച്ച്, ഒന്നാം ആകാശത്തേക്കുള്ള ദൂരത്തെക്കുറിച്ച്. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു ആകാശം പടച്ചില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ റബ്ബിനെ അറിയുക? ഈ തെങ്ങ് ഇവിടെ ഇല്ലെങ്കിൽ എങ്ങനെ അള്ളാഹുവിനെ അറിയാൻ പറ്റും? കല്ലുകളില്ലെങ്കിൽ, നാം ഇല്ലെങ്കിൽ, നമ്മുടെ കണ്ണും കാതും തലച്ചോറും നമുക്ക് അള്ളാഹു നൽകുന്ന സെൻസറി ഫാക്കൽറ്റികൾ എത്രയാണ് ഇതിൻ്റെയൊക്കെ അത്ഭുതങ്ങൾ. ഇതൊന്നുമില്ലെങ്കിൽ അള്ളാഹു അറിയാൻ പറ്റുമോ? അള്ളാഹു ഉണ്ട് എന്ന് വിളിച്ചറിയിക്കുന്ന വലിയ ലോകമാ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ എത്താത്ത ദൂരം അള്ളാഹു നമുക്ക് കാണിച്ചു വെച്ചത്. ഓർക്കണം അള്ളാഹുവിനെ ഓർക്കാൻ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കഴിഞ്ഞുപോയ സയന്റിസ്റ്റുകൾ ചർച്ച ചെയ്തു, പ്രപഞ്ചത്തിന്റെ ഒരു അന്ത്യത്തിലേക്ക് നമുക്കൊരു യാത്ര പോകാൻ എങ്ങനെ സാധിക്കുമെന്നവർ ആലോചിച്ചു. യാ മഅശറൽ ജിന്നി വൽ ഇൻസ്.
ഇനിസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർദ് ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മനുഷ്യരെ, ജിന്നുകളെ, ഭൂമി എന്ന ഗോളത്തെ തുളച്ചു കയറാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒന്ന് തുളച്ചു നോക്കിൻ. കിണർ കുഴിക്കാൻ പറ്റും. പതിനാറ് കിലോമീറ്റർ വരെ ഭൂമിയിലേക്ക് നമുക്ക് കുഴിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാൽ ഒരറ്റത്ത് നിന്ന് കുഴിച്ചിട്ട് അടുത്ത അറ്റത്തേക്ക് നമ്മളുടെ നിന്ന് ഈ കൊല്ലത്തെ കൊല്ലൂർ വിളയിൽ നിന്നൊരു തുള തുളച്ചിട്ട് അങ്ങ് താഴേക്ക് നോർത്ത് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ ആർട്ടിക്കയിലേക്കോ അന്റാർട്ടിക്കയിലേക്കോ എത്തിച്ചേരുന്ന ഒരു തുളയങ്ങ് തുളച്ച് ദ്വാരമുണ്ടാക്കാൻ കഴിയുമോ? അള്ളാഹ് ചോദിച്ചു, നിങ്ങൾക്ക് കഴിയില്ല. എന്തുകൊണ്ട്? തുളക്കുന്ന മെഷീന് പോലും തുളക്കുന്ന മെഷീന് പോലും ആ ഇരുമ്പോ ഏത് മൂലകമെടുത്തുണ്ടാക്കിയാലും അത് കോപ്പറാണെങ്കിലും ഗോൾഡാണെങ്കിലും അത് എന്ത് മൂലകമാണെങ്കിലും തുളക്കുന്ന മെഷീനറി പോലും ഉരുകിത്തേരുന്ന, ഉരുകി ഒലിച്ചു പോകുന്ന ചൂടുള്ള സാധനം ഭൂമിക്കുള്ളിൽ അള്ളാഹു വെച്ചിട്ടുണ്ട്. തുളക്കാൻ കഴിയില്ല. നിങ്ങളുടെ മെഷീനൊക്കെ കരിഞ്ഞു പോകും. മിൻ അഖ്താരി സമാവാതി വൽ അർദ്. ഈ പ്രപഞ്ചത്തിന്റെ പരിധിയെ വിട്ടുകടക്കാൻ നിങ്ങളെ കൊണ്ടാവുമോ? നിങ്ങളെ കൊണ്ടാവില്ല. അതിനധികാരസ്ഥനായ അള്ളാഹു ആർക്ക് സൗകര്യം കൊടുക്കുന്നുവോ അവർക്കേ കഴിയുകയുള്ളൂ. അത് ലഭിച്ചത് ഒരാൾക്ക് മാത്രമാണ്, റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ എന്ന ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ചരിത്രം പറഞ്ഞ ഭാഗത്ത് സുബ്ഹാന, അല്ലാഹു പരിശുദ്ധനാണ്. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه.